ലോകത്ത് ഏറ്റവും കൂടുതൽ നിരപരാധികളുടെ ജീവനെടുത്ത ആൾ ആരെന്ന് ചോദിച്ചാൽ ആദ്യം വരുന്നത് ഒരു പേരായിരിക്കും, അഡോൾഫ് ഹിറ്റ്ലർ. ഹിറ്റ്ലറോളം നാശം വിതച്ച നിരപരാധികളുടെ ജീവനെടുത്ത മറ്റൊരാളും തന്നെ ഇല്ലെന്ന് പറയാം. എന്നാൽ ഒരു വലിയ ജനക്കൂട്ടം ഒന്നടങ്കം മുന്നിൽ നിൽക്കുന്ന ഹിറ്റ്ലർ എന്ന ഏകാധിപതിക്ക് നാസി സല്യൂട്ട് അടിക്കുമ്പോൾ അതിന് വിസമ്മതിച്ചുകൊണ്ട് കൈയും കെട്ടി നിൽക്കുന്ന ഒരാളുടെ പേരും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. അയാളുടെ പേരാണ് ആഗസ്റ്റ് ലാൻഡ്മെസർ. ആ ഒരു കാലഘട്ടത്തിൽ ഹിറ്റ്ലർക്ക് സല്യൂട്ട് നൽകാൻ വിസമ്മതിക്കുക എന്ന് പറഞ്ഞാൽ സ്വയം മരണം ഏറ്റുവാങ്ങുക എന്ന് തന്നെയാണ് അർത്ഥം. അതറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാൻ ധൈര്യം കാണിച്ചതിന് പിന്നിൽ ഒരു വലിയ പ്രണയത്തിൻ്റെ കഥയുമുണ്ട്. ഹിറ്റ്ലറുടെ നാസി ഭരണകൂടം വിലക്കേർപ്പെടുത്തിയ ഒരു ജൂത വനിതയുമായുള്ള ലാൻഡ്മെസറുടെ പ്രണയം. ആ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ജർമ്മൻ സാമ്പത്തിക രംഗം ആകെ തകർന്നു കിടക്കുന്ന കാലമാണത്. അന്നൊരു ജോലി കിട്ടാനുള്ള ഒരേ ഒരു മാർഗം നാസി കാർഡ് സ്വന്തമാക്കുക എന്നതാണ്. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ ലാൻഡ്മെസറിനും ഒരു നാസി കാർഡ് എടുക്കേണ്ടി വന്നു. ഹിറ്റ്ലറുടെ അനുയായികളിൽ ഒരാളായി അയാൾക്ക് മാറേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ലാൻഡ്മെസർ ഇർമ എക്ലറിനെ കണ്ടുമുട്ടുന്നു. ഇരുവരും പ്രണയത്തിലാകുന്നു. ലാൻഡ്മെസർ ഒരു പ്രഖ്യാപിത നാസിയും ഇർമ ഒരു ജൂതയും എന്നായിരുന്നു ആകെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം. ഇവർ തമ്മിൽ ഡേറ്റിംഗ് തുടങ്ങിയതോടെ ലാൻഡ്മെസറെ നാസി പാർട്ടിയിൽ നിന്നും അവർ പുറത്താക്കി. വിവാഹത്തിനുള്ള ഇവരുടെ അപേക്ഷ ആ ഭരണകൂടം നിരസിക്കുന്നു. എന്നാൽ അവർ ഒരുമിച്ച് തന്നെ കഴിയാൻ തീരുമാനിച്ചു. ആ വർഷം ഒക്ടോബറിൽ അവർക്ക് ഒരു പെൺകുഞ്ഞുണ്ടാകുന്നു. അതോടെ ഇവിടെ നിന്നും രക്ഷപ്പെട്ട് ഡെൻമാർക്കിൽ ചെന്ന് കഴിയാം എന്ന് അവർ തീരുമാനിക്കുന്നു. എന്നാൽ അതിനുള്ള പരിശ്രമത്തിനിടെ അതിർത്തിയിൽ വെച്ച് ഇരുവരും പിടിക്കപ്പെടുന്നു. രണ്ടുപേരും ജയിലിലാകുന്നു. ഇർമ ഒരു ജൂതയാണെന്ന് അറിയില്ലായിരുന്നു എന്ന് അവർ കോടതിയിൽ വാദിച്ചു. ഇർമയുടെ അമ്മ ഒരു ക്രിസ്ത്യാനിയെ വിവാഹം ചെയ്തപ്പോൾ ഇർമയെയും ക്രിസ്ത്യാനിയായി മാമോദിസ മുക്കിയിരുന്നു. ഇതിനെല്ലാം ഒടുവിൽ ലാൻഡ്മെസറെ കോടതി ഇനി ഇങ്ങനെ ആവർത്തിക്കരുത് എന്ന മുന്നറിയിപ്പോടെ മോചിപ്പിക്കുന്നു. പക്ഷേ ജയിലിൽ നിന്നിറങ്ങിയ ശേഷവും ലാൻഡ്മെസർ വീണ്ടും തൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും കൂടെ ജീവിച്ചുകൊണ്ട് ആ കുറ്റം ആവർത്തിക്കുന്നു. വീണ്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പതിനഞ്ച് മാസത്തേക്ക് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കഴിയാൻ ശിക്ഷിക്കുന്നു. പിന്നീട് ഒരിക്കലും ലാൻഡ്മെസർ തൻ്റെ കുടുംബത്തെ കണ്ടിട്ടില്ല എന്നതാണ് സത്യം. അതിനിടയിൽ ആരും അറിയാതെ ഹിറ്റ്ലർ മറ്റൊരു നിയമം കൂടി പാസാക്കുന്നു. വംശത്തെ അപമാനിക്കുന്ന നാസി പൗരന്മാരെ മാത്രമല്ല, അവരെ പ്രേരിപ്പിച്ച ജൂത വനിതകളെയും തടവിലാക്കണം എന്ന്. അങ്ങനെ പട്ടാളം ഇർമയെ വീണ്ടും പിടികൂടി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടക്കുന്നു. അവിടെ വെച്ചാണ് അവർ അഗസ്റ്റിൻ്റെ രണ്ടാമത്തെ സന്താനത്തിന് ഒരു പെൺകുഞ്ഞിന്, വീണ്ടും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. ഈ കുട്ടികൾ രണ്ടുപേരെയും ഇർമയിൽ നിന്നും അടർത്തി മാറ്റി ആദ്യം ഒരു അനാഥാലയത്തിലേക്കും പിന്നീട് കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്കും കൊണ്ടുപോകുന്നു.
മൂത്ത കുട്ടിയെ ഇർമയുടെ വീട്ടുകാർ പിന്നീട് കൊണ്ടുപോയി. ചെറിയ കുഞ്ഞിനെ ഒരു കുടുംബം കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്നും രക്ഷിച്ച് ഓസ്ട്രിയയിൽ കൊണ്ടുപോയി വളർത്തുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഇർമ നാസികളാൽ കൊല ചെയ്യപ്പെടുന്നു. ഒരു ഗ്യാസ് ചേമ്പറിൽ വെച്ചായിരുന്നു അവരുടെ അന്ത്യം. കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്നും ആഗസ്റ്റ് ലാൻഡ്മെസറെ നേരെ അവർ റിക്രൂട്ട് ചെയ്യുന്നത് നാസികളുടെ പട്ടാളത്തിലേക്കാണ്. നിർബന്ധിത പട്ടാള സേവനം. ലോകപ്രസിദ്ധമായ ആ ചിത്രം എടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ജൂൺ പതിമൂന്നിനാണ്. അന്ന് ലാൻഡ്മെസർ തൻ്റെ കുടുംബവുമായി പിരിഞ്ഞിരുന്നില്ല. ബെർലിനിലെ ഒരു കപ്പൽ നിർമ്മാണശാലയിലായിരുന്നു അയാളുടെ ജോലി. അവിടുത്തെ ഒരു ചടങ്ങ് കഴിഞ്ഞപ്പോൾ മുന്നിൽ സാക്ഷാൽ ഹിറ്റ്ലർ നിൽക്കുന്നത് കണ്ട് തൊഴിലാളികൾ അമ്പരന്നു. തൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും പരസ്യമായി അപമാനിച്ച ഹിറ്റ്ലറെ സല്യൂട്ട് ചെയ്യാൻ ലാൻഡ്മെസർക്ക് സ്വാഭാവികമായും കഴിഞ്ഞില്ല. ഹിറ്റ്ലറെ അനുഗമിച്ചുകൊണ്ട് എപ്പോഴും ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടാവുമെന്നും ഈ പ്രവൃത്തിയുടെ പേരിൽ തൻ്റെ ജീവൻ പോലും നഷ്ടമായേക്കും എന്ന് അറിഞ്ഞിരുന്നിട്ടും ലാൻഡ്മെസർക്ക് അപ്പോൾ അങ്ങനെ ചെയ്യാനേ തോന്നിയുള്ളൂ. അഭിമാനം ഉയർത്തിപ്പിടിക്കാനുള്ള ലാൻഡ്മെസറുടെ ആ പ്രവൃത്തി തന്നെയാണ് പിന്നീട് അയാളുടെയും ഭാര്യയുടെയും ജീവൻ നഷ്ടപ്പെടാൻ കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ഹിറ്റ്ലറുടെ കാലശേഷം ഏറെ വൈകിയാണെങ്കിലും ജർമ്മൻ സർക്കാർ ആഗസ്റ്റ് ലാൻഡ്മെസറുടെയും ഇർമ എക്ലറുടെയും വിവാഹം അംഗീകരിച്ചു. മൂത്ത മകൾ ഇൻഗ്രീഡ് തൻ്റെ അച്ഛൻ്റെ പേരിനെ സർനെയിമായി സ്വീകരിച്ചു. ഇളയ മകൾ ഐറീൻ അമ്മയുടേതിനെയും. മുന്നിൽ നിൽക്കുന്ന മരണത്തിനോട് പോലും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ കൈകെട്ടി ചേർത്ത് നിന്ന ആ ധീരനെ ലോകം മറക്കുകയില്ല. കൺമുന്നിൽ നിന്നിരുന്ന ഹിറ്റ്ലറെ കൈനീട്ടി സല്യൂട്ട് അടിച്ചിരുന്നുവെങ്കിൽ ആഗസ്റ്റ് ലാൻഡ്മെസറിന് പട്ടാളത്തിൽ പോകേണ്ടി വരുമായിരുന്നില്ല. ഏറെ നാൾ കൂടെ ഈ ലോകത്ത് അദ്ദേഹം ഉണ്ടായിരുന്നേനെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ പട്ടാളത്തിൽ നിന്നും കാണാതായി എന്നാണ് ലാൻഡ്മെസറെ കുറിച്ചുള്ള അവസാന അറിയിപ്പ്.